മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മലപ്പുറം ജില്ലാ വിരുദ്ധ പരാമർശത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമുളവായതോടെ അത്തരമൊരു പരാമർശം തന്നെ വിഴുങ്ങി മുഖ്യമന്ത്രി. കഴിഞ്ഞ ദിവസം CPM അനുകൂല പത്രമായ ദ ഹിന്ദുവിൽ വന്ന അഭിമുഖത്തിലാണ് മുഖ്യമന്ത്രി മലപ്പുറം ജില്ലാ വിരുദ്ധ പരാമർശം നടത്തിയത്. ഹിന്ദുവിൽ ശോഭന കെ നായർ എന്ന ലേഖികയോട് മുഖ്യമന്ത്രി നടത്തിയ അഭിമുഖത്തിൽ മുഖ്യമന്ത്രിയുടേതായ രീതിയിൽ വന്ന വാർത്ത ഇങ്ങനെയായിരുന്നു: This campaign is only aimed at political gain. അതായത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണ് ഈ പ്രചരണം നടത്തുന്നത്. There are other extremist elements too at work who are promoting communal divisions. മറ്റു പല തീവ്രവാദ സംഘടനകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് സാമുദായിക സൗഹാർദ്ദം തകർക്കാൻ വേണ്ടി. When our government acts against Muslim extremist elements, these forces try to project that we are acting against Muslims. മുസ്ലിം തീവ്രവാദ സംഘടനകൾക്കെതിരെ നടപടിയെടുക്കുമ്പോൾ ഞങ്ങളുടെ സർക്കാർ മുസ്ലിങ്ങൾക്കെതിരാണെന്ന് പ്രചരിപ്പിക്കുന്നു. For example, 150 kilogram of gold and hawala money worth rupees 123 crore were seized by the state police in the last 5 years from Malappuram district. ഉദാഹരണത്തിന് മലപ്പുറം ജില്ലയിൽ നിന്ന് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ 150 കിലോ സ്വർണവും അതേപോലെ തന്നെ 123 കോടി രൂപയുടെ ഹവാല പണവും പോലീസ് പിടിച്ചെടുത്തു. This money is entering Kerala for anti state and anti national activities. ഈ പണം കേരളത്തിലേക്ക് വരുന്നത് സംസ്ഥാന വിരുദ്ധ പ്രവർത്തനത്തിനും രാജ്യവിരുദ്ധ പ്രവർത്തനത്തിനുമാണ്. The allegation that you are referring to are a reaction to such action by our government. അപ്പോൾ ഞങ്ങളുടെ സർക്കാർ ഇത്തരത്തിലുള്ള നടപടിയെടുക്കുന്നതിനെ തുടർന്നാണ് ഈ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുന്നത്. As for Mr. Anwar, we have already constituted a special investigation team to probe his claims. Anwar പറഞ്ഞിരിക്കുന്ന അവകാശവാദങ്ങൾ, അല്ല അൻവറുടെ ആരോപണങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. ഇതാണ് ഹിന്ദു പത്രത്തിൽ പ്രസക്തമായ ഭാഗങ്ങൾ വന്നത്. ഇപ്പോൾ 30-ാം തീയതി വന്ന ഹിന്ദു പത്രത്തിലെ വാർത്ത, പൊതുവെ ഇടതുപക്ഷ അനുകൂല പത്രമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന CPM-നെ പലപ്പോഴും ന്യായീകരിക്കുന്ന ഹിന്ദു പത്രം 30-ാം തീയതി വന്ന പത്രത്തിലെ വാർത്തയെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിഷേധിക്കുന്നത്, അല്ലെങ്കിൽ ആ വാർത്ത തിരുത്തണമെന്ന് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഹിന്ദു പത്രാധിപർക്ക് കത്തയക്കുന്നത് 1-ാം തീയതിയാണ്. എന്തുകൊണ്ട് 30-ാം തീയതി രാവിലെ മുതൽ പൊതുജനങ്ങൾക്ക് കാണാവുന്ന വാർത്ത 24 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിഷേധിക്കുന്നത്? ഈ നിഷേധിക്കുന്നതിലൂടെ മറ്റൊരു പ്രതിസന്ധിയിലേക്ക് കൂടി സർക്കാർ കടക്കുകയാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി കടക്കുകയാണ്. കാരണം താൻ മലപ്പുറം ജില്ലക്കെതിരായ പരാമർശം നടത്തിയിട്ടില്ല, മുസ്ലിങ്ങൾക്കെതിരായ പരാമർശം നടത്തിയിട്ടില്ല, മുസ്ലിം തീവ്രവാദി സംഘടനകൾക്കെതിരായ പരാമർശം നടത്തിയിട്ടില്ല എന്ന് പറയാനാണ് തൻ്റെ വാദങ്ങൾ അല്ലെങ്കിൽ തൻ്റെ വാക്കുകൾ വളച്ചൊടിച്ചതാണെന്നും താൻ ഒരിടത്തും ആൻറ്റി നാഷണൽ, ആൻറ്റി സ്റ്റേറ്റ് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടേയില്ല എന്നുമാണ് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പറയുന്നത്. പക്ഷേ ഹവാല പണം വരുന്നു, 123 കോടി രൂപയുടെ ഹവാല പണം പിടിക്കുന്നു, അല്ലെങ്കിൽ 150 കിലോ സ്വർണം കള്ളക്കടത്ത് നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് രാജ്യദ്രോഹ പ്രവർത്തനമല്ല എന്ന് മുഖ്യമന്ത്രിക്ക് പരസ്യമായി പറയേണ്ടി വരുന്നത് തന്നെ വളരെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതിസന്ധിയിലെത്തുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു ഭാഗത്ത് അദ്ദേഹം മലപ്പുറം ജില്ലയെയോ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് കള്ളക്കടത്ത് നടത്തുന്നു, അല്ലെങ്കിൽ മുസ്ലിം തീവ്രവാദ സംഘടനകൾ രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് തള്ളിപ്പറയുകയും അതേ സമയത്ത് തന്നെ അദ്ദേഹത്തിന് പറയേണ്ടി വരികയാണ് ഇവിടെ നടത്തുന്ന കള്ളക്കടത്തോ അല്ലെങ്കിൽ സ്വർണ്ണക്കടത്തോ അല്ലെങ്കിൽ ഹവാല പണം കടത്തോ ഒരിക്കലും രാജ്യദ്രോഹ പ്രവർത്തനമല്ല, ഞാൻ അങ്ങനെയൊരു വാക്കേ ഉപയോഗിച്ചിട്ടില്ല എന്നാണിപ്പോൾ മുഖ്യമന്ത്രിക്ക് വിശദീകരിക്കേണ്ടി വന്നിരിക്കുന്നത്. അതിനർത്ഥം PV അൻവറിൻ്റെ പ്രചരണത്തിന് കുറേയൊക്കെ നാട്ടുകാരെ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ CPM-ന് ചില പേടി തട്ടിത്തുടങ്ങിയിട്ടുണ്ട്. മുസ്ലിം ജനസാമാന്യം CPM-നെതിരെ തിരിയുമോ എന്ന് ഭയന്നതുകൊണ്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നടത്തിയ അഭിമുഖത്തിലെ വാചകങ്ങൾ വളച്ചൊടിച്ചതാണെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഇപ്പോൾ വിശദീകരിക്കേണ്ടി വന്നിരിക്കുന്നത്, ഒരു ദിവസം കഴിഞ്ഞ് വിശദീകരിക്കേണ്ടി വന്നിരിക്കുന്നത്.